എന്തിനാണ്?
ഒരു സന്തോഷമുള്ള ശോമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഞാൻ കാണിക്കാം.
എന്തിനാണ് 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 ഇന്ന് മൈക്ക് വെച്ചിട്ടാണോ പറ.
ഏ, ആ പറഞ്ഞിട്ട് കാണില്ല എന്നാലല്ലേ.
മൈക്ക. ശോമയ്ക്ക് മൈക്ക് വെച്ചെടുക്കട്ടെ?
രണ്ടുപേർക്കുണ്ട് രണ്ടുപേർക്കുണ്ട്.
രണ്ടെടുക്കോ? എന്നാ ഞാനും.
വെച്ചോ. ആ, എന്നിട്ട് പറ.
ആ അതെ, ഞാനേ ശോമയ്ക്കൊരു വീഡിയോ കാണിച്ചു കൊടുക്കാൻ വന്നതാണ് കേട്ടോ.
ആ കാര്യം പറഞ്ഞിട്ട് കാണില്ലേ.
അതൊരു സർപ്രൈസ് വീഡിയോ ആണ്. ശോമ ആദ്യമായിട്ട് കണ്ടാ മതി. അപ്പൊ നിങ്ങളും വീഡിയോ എടുക്കുമല്ലേ?
അതെന്തൊരു വീഡിയോ?
എടുക്കാം എടുക്കാം.
നമ്മളെ വീഡിയോ ആണല്ലേ വന്നിരിക്കുന്ന.
എന്നാ നോക്കിക്കോ. അയ്യോ, നെറ്റ് കിട്ടുന്നില്ല. ഓക്കെ.
കറണ്ടില്ല, നെറ്റിട്ടൂല.
ഇവിടെ പൂച്ച ഒരു കൊഴിയാളെ എടുത്തോണ്ട് വന്നു.
നമ്മൾ ചെയ്ത വീഡിയോ അല്ലേ? ഏ, അയ്യോ, ഇതാരെയാ വരയ്ക്കുന്നത്? ഏ, അയ്യോ, ഇതാരാണേ വരച്ചത്? അയ്യോ, എന്റെ കൊടവയറെല്ലാം വരച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് വയ്യ. എന്റെ എന്റെ അടുത്ത് കണ്ടിരുന്നെങ്കിൽ ഞാൻ പിന്നെ നല്ലൊരു സമ്മാനം കൊടുത്തേനെ.
ഇത് നോക്കേ,
എന്നെ ഇതേപോലെ വരച്ചേന്. എന്നെ ഈ വരപ്പില് എന്റെ രൂപം, എന്റെ മനസ്സിലുള്ള രൂപം തന്നെയാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് ഭംഗിയുണ്ടോ?
അടിപൊളി അടിപൊളി അല്ലേ?
അടിപൊളി. ഇത് എത്ര ഉൾക്കണ്ണോടുകൂടി അത് ആരടി മോളെ വരച്ചത്?
അതെ, ഇന്നലെ ഞാനേ ഇപ്പൊ എനിക്കൊരു മെസ്സേജ് ചെയ്ത് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ നോക്കിയപ്പോ അയ്യോ, ആദ്യം നമ്മുടെ വീഡിയോ നമുക്ക് തന്നെ ഇന്ന് ഇതെന്ത് സംഭവം നോക്കിയപ്പോഴത്തേക്ക് ലാസ്റ്റ് എന്റെ പൊന്നോ അടിപൊളി കാർട്ടൂൺ അമ്മയുടെ വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണമല്ലോ എന്നും പറഞ്ഞ് വന്നതാണ്.
മറുപടി കൊടുക്കണേ, മറുപടി കൊടുക്കണേ.
ഏ ആ ഇതാ പിന്നെ സോമ പറ, എങ്ങനെയുണ്ട് അഭിപ്രായം?
മറുപടിയാ
ഞാൻ ഇന്നലെ തന്നെ അപ്പോഴെന്നെ സ്പോട്ട് മറുപടിയും കൊടുത്ത് സ്റ്റോറി ഇട്ട്.
മോളെ, ഞങ്ങളെ ഞങ്ങളെ വിഷമങ്ങളെല്ലാം ഞങ്ങൾ മറന്ന് ആയിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെ ഞങ്ങൾ എല്ലാവരും ചിരിക്കിച്ച് സന്തോഷമായെന്നൊക്കെ കമൻറ്റ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം.
അതാണ് നമ്മളൊരു സന്തോഷം. പക്ഷേ മോള് ഇത്രയും വരച്ച് എന്നെ പറ്റി ഇട്ടത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
ഇട്ട ആളെ
കോമഡി ആണെങ്കിൽ കൂടി അത് ഭയങ്കരമായിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്.
ഇട്ട ആളുടെ പേര് പറയണമല്ലോ. അപ്പം ധന്യ ദിനേശ് എന്നാണ് കേട്ടോ.
ആ
നന്നായിട്ട് വരയ്ക്കും കേട്ടോ. ഞാൻ പ്രൊഫൈലിൽ കയറി ഇന്നലെ നോക്കി.
ആ വോയിസ് വോയിസ് അയച്ചില്ലേ?
ആ ഇന്നലെ ഞാൻ സ്റ്റോറി ഇട്ടു പുള്ളിയുടെ, ഞാൻ കാണിച്ചു തരാം.
ഇല്ല, വോയിസ് ഇട്ടില്ലേ?
വോയിസ് ഇട്ട് വോയിസ് ഇട്ട് ഞാൻ thanks കൊടുത്തേക്കാം.
എടി.
അയ്യോ, നം
നമ്മളെല്ലാം ബോബനും മോളി കാണുമ്പോഴത്തേക്കുണ്ടല്ലോ അതില് അതില് വേറൊരു അതെ
ആ ആ ബോബനും മൊള്ളിയിലും ആണെങ്കിൽ കൂടി എന്നെ അതേപോലെ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഒരു സങ്കല്പം തന്നെയാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്.
അതെ ഇങ്ങനെ
അത് എൻ്റെ സങ്കല്പം ഞാൻ ഇങ്ങനെയാണെന്നാണ്. പക്ഷെ അത് എങ്ങനെ മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കൊച്ചിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഒരു കോമഡിയിലാണ് വരച്ചെങ്കിൽ കൂടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഭയങ്കര സന്തോഷം.
നം- ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, ഒരുപാട്.
ശോമ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇന്നലെ തന്നെ സ്റ്റോറിയൊക്കെ ഇട്ട് റിപ്ലൈ ഒക്കെ കൊടുത്തായിരുന്നേ.
ആ ആ
ഇപ്പൊ ശോമയുടെ വോയിസും കൂടെ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമാവുമല്ലോ.
ആ ആ ആ
ഞാനേ ആ പുള്ളിക്കാരിക്കൊരു വോയിസ് കൊടുക്കാം. ശോമ വോയിസ് ഇട കേട്ടോ.
ആ ആ.
ഞാൻ വോയിസ് എടുത്തരാം.
മോളെ.
ഇതാണ്ട് ഞാൻ ഇന്നലെ ഇട്ട കണ്ടോ,
ഉം.
ഓണാക്കി ഓണാക്കില്ല.
ഇട്ടുതരാം.
പുള്ളിക്കാരി ഇട്ട വയസ്സുണ്ടോ? ആ ഇട്ട് ഇട്.
ഞാൻ ഞാൻ എനിക്ക് ഞാനേ അമ്മേനെ കൊണ്ട് വോയിസ് ഇടിപ്പിക്കട്ടെ, ഒരു thanks പറയട്ടെ.
ആ മോളെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ മനസ്സ് തുറന്നങ്ങ് ചിരിച്ചു പോയി ഈ രംഗം കണ്ടിട്ട്. എങ്ങനെ എൻ്റെ മനസ്സ് മോള് വായിച്ചെടുത്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രയ്ക്ക് എനിക്ക് അങ്ങ് ഇഷ്ടമായിപ്പോയി. കോമഡി ആയാൽ കൂടി ഞാൻ ഇതേപോലെ സന്തോഷിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ആ
എൻ്റെ രൂപം പകർത്തിയ ഒരാ ഒരു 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 രൂപം കണ്ട് എന്തിനാണ് എനിക്ക് പറയണ്ടതെന്ന് വാക്കുകൾ പോലും കിട്ടുന്നില്ല.
ആ കിട്ടുന്നില്ല.
ഉം.
ആ Dhanya, thank you so much. ഒത്തിരി സന്തോഷമായിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇന്നലെ സ്റ്റോറി ഇട്ട് ഒത്തിരി റിപ്ലൈ ഒക്കെ തന്നു, ഒത്തിരി പേര് ചിരിച്ച സ്മൈലൊക്കെ ഒത്തിരി ഇട്ട് തന്നു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you so much. ഞാൻ ഇട്ട് കാര്യം എന്താ അറിയോ, നമ്മളൊരു തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ഉം. സന്തോഷം ഒന്നുമില്ലല്ലോ, അതോ വരയ്ക്കാനൊരു മനസ്സ്. ആ ആ, നല്ല.
കൊടവറൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതാ ഞാൻ പറഞ്ഞ, എൻ്റെ രൂപം ഞാൻ എൻ്റെ മനസ്സിൽ എന്താണോ കാണുന്നത് അത് തന്നെയാണ് ആ കൊച്ചു വരച്ചത്. കോമഡിയിൽ കൂടെ ആയാൽ കൂടി അത് വരച്ചത് എനിക്ക് ഒരുപാട് അത് ഒറിജിനാലിറ്റി കാണിക്കാൻ.
അതൊരു കഴിവ് തന്നെയല്ലേ.
ആ പെട്ടെന്ന് വരയ്ക്കുകയും ചെയ്ത്.
അങ്ങനെ സീൻ ചെയ്ത് സീൻ ചെയ്ത്
എന്നുവെച്ചാ
കണ്ടെന്ന്
കണ്ട്.
ആ, ആ, ആ.
ആ ധന്യ ദിനേശ് ആർട്ട് വർക്ക്സ്.
ഇപ്പൊ മറുപടി തരും.
ആ ആ കുട്ടിയുടെ page Dhanya Dinesh art works എന്നാട്ടോ. ധന്യ. ആ അപ്പൊ ആ ഇവിടെ thank you അമ്മ,
മറുപടി എന്നാ
ഉം.
Thank you അമ്മ.
ആ, ആ, ആ.
ഇനി കുറെ ലവ് ഇട്ട് കൊടുക്കാം നമുക്ക്. ലവ് ഇട്ട്. അതെ, ഞാൻ ആ കുട്ടിയുടെ പ്രൊഫൈലിൽ കയറി ഇന്നലെ നോക്കിട്ടാ, ഒത്തിരി അമ്മമാരെയൊക്കെ വരച്ചു വെച്ചേക്കുന്നേ.
എന്താ പറയാനെന്ന് പറ.
നല്ല രസമുണ്ട്. ഒരമ്മ ലവറാണെന്ന് തോന്നുന്നു കുട്ടി.
ഉം, ഉം, ഉം,
നല്ല രസമുണ്ട്. നിങ്ങൾ ആ പേജിൽ കയറി നോക്കിയാൽ മനസ്സിലാവും, നല്ല നല്ല കാർട്ടൂൺ കാരിക്കേച്ചേഴ്സ് വരച്ചു വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. അമ്മയുടെ മറുപടി കേട്ടപ്പോഴെ തന്നെ സന്തോഷമായി കാണാം അല്ലേ.
ഉം.
ഞാൻ ഇന്നലെ ഇട്ട റിപ്ലൈ ആണോ ഇത് കണ്ടപ്പോ ഉടനെ? ഞാൻ എന്ത് തീർച്ചയായിട്ടും പറയാം എടാ, നല്ല രസമുണ്ട്, അടിപൊളി. പറയാൻ വാക്കുകളില്ല. ഞാൻ തീർച്ചയായിട്ടും ഇത് അമ്മയെ കാണിക്കും. ഒത്തിരി ഒത്തിരി സന്തോഷായി. കൊറേ ചാറ്റ് ചെയ്തു പിന്നെ.
ഉം.
അങ്ങനെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷത്തിൽ ഇതും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശോഭയമ്മയുടെ ഈ ഒരു പിക്സ് കണ്ടപ്പോ ഭയങ്കര ഹാപ്പിയായി.
ഹാ,
നമ്മള് എന്തൊക്കെയല്ലേ നമുക്ക് കിട്ടുന്ന വീഡിയോ ചെയ്യുമ്പം ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്
സന്തോഷം.
അമ്മയുടെ ഈ ഒരു പിക്സ് വരയ്ക്കാന്ന് വെച്ചാ
നമ്മളെല്ലാരെയും സന്തോഷിപ്പിക്കുമെങ്കിലും നമുക്ക് തിരിച്ചിട്ടുന്ന സന്തോഷം ഇങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഭയങ്കര ഹാപ്പിയായി.
ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ,
ചെറിയ ആ,
നമ്മുടെ കുഞ്ഞു കുഞ്ഞ്
വലിയ വലിയ.
നമ്മളെ നമ്മളെ വിഷമങ്ങൾ എന്താണെന്ന് ആരും അറിയുന്നില്ലല്ലേ?
നമ്മുടെ വലിയ സന്തോഷം ഇത് കുഞ്ഞു സന്തോഷോ?
വലിയ സന്തോഷം.
കുഞ്ഞു സന്തോഷമല്ലേ? നമ്മളെ വിഷമം എന്താണെന്ന് ആരും അറിയുന്നില്ല.
ഇത് വലിയ സന്തോഷം.
നമ്മളങ്ങ് വീഡിയോ ചെയ്യുന്ന എല്ലാവരും സന്തോഷിക്കുന്നു. പക്ഷെ തിരിച്ച് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റിയത് ഈ ഒരു കാര്യം തന്നെയാണ്.
അതെ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ചിരി ചിരിച്ചണ്ട് കാണാൻ
അവരുടെ ലൈക്സും കമന്റും ഒക്കെ നമുക്ക് സന്തോഷമാണ്.
അത് ആ അത് ആ
പിന്നെ എല്ലാവർക്കും ഒന്നും വരയ്ക്കാൻ കഴിവില്ല, പക്ഷെ ഇതുപോലെ വരയ്ക്കാൻ കഴിവുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അമ്മേനെ അതില് നിങ്ങള് ഉൾപ്പെടുത്തിയത് നമുക്ക് വലിയൊരു സന്തോഷമായി. ഉം അല്ലേ?
ആ ആ ഭയങ്കര സന്തോഷം.
അപ്പൊ ഞങ്ങള് കണ്ടന്റ് വീഡിയോ ഇനി ചർച്ച ചെയ്യാൻ പോവാ, നിങ്ങൾ സമ്മതിക്കൂല, അതും എടുത്ത് നിങ്ങൾ വ്ളോഗ് ആക്കുവാണെന്ന് തോന്നുന്നു.
കണ്ടന്റ് വീഡിയോ, ആ അമ്മ കണ്ടന്റ് വീഡിയോയാ.
ആ നമ്മളാ കണ്ടന്റ് വീഡിയോ ചെയ്യാൻ പോവാ.
ഓക്കേ ഓക്കെ, ഞാൻ
ഓക്കെ,
ഓക്കേ, നമ്മള് മേക്കപ്പ് ഒന്നും ഇട്ടില്ല, നിങ്ങൾ ഈ രൂപത്തെ അങ്ങ് എടുത്തിട്ടാതാ.
പൊട്ടിട്ടടേ, പൊട്ടിടാൻ മറന്നു. ആ മേക്കപ്പ് ഇടട്ടടാ, പൊട്ടൊക്കെ വെക്കട്ടടാ,
നമ്മള് വീട്ടിൽ ഇരിക്കുന്ന അതേ.
പൊട്ട് വെക്കട്ടടാ. പൊട്ട് കണ്ടില്ല, എന്റെ പൊട്ടെല്ലാം തീർന്നു.
ഈ വള ഇപ്പോഴും ഊരിയില്ലേ?
വള എന്തിനൂരുന്നു?
വള അതാ ഒന്ന് പൊട്ടിയിരിക്കുന്നു കേട്ടാ.
വള ഊരിയൊന്നുമില്ല.
ഇനി നമ്മള് ഭീമാപള്ളി പോവില്ലേ?
ഭീമാ പള്ളിയിലല്ല, പുള്ളിച്ചിറ പള്ളിയിൽ
ഭീമാപള്ളി പുല്ലിച്ചിറ പള്ളിയില്ലേ?
പുല്ലിച്ചിറപ്പള്ളി
പുല്ലിച്ചിറ നാളെ നമ്മള് പുല്ലിച്ചിറ പള്ളി പോവാണ്.
നാളെ പോണ്. നാളെ നമ്മളെല്ലാരും കൂടെ പോവാ.
അപ്പോൾ ആ
നാളെ മൂന്ന് മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങും. അപ്പൊ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം.
പക്ഷെ നമ്മൾ ഈ വീട് ഇടുന്ന വീടുന്ന ദിവസം
വീട് എന്നിടാ?
വീട് എന്നിടൂല, നാളെ അല്ലേ എടുക്കൂ. നാളെ എടുത്തിട്ട്
ഇന്ന്
അല്ല, നമ്മള് പുല്ലിച്ചിറ പള്ളിയിൽ നിന്ന് നാളെ പോവൂലേ?
നാളെ പുല്ലിച്ചിറപ്പള്ളി പോയിട്ട് നമുക്ക്. ഓ
നാളെ പോവും.
അപ്പൊ ഇത് കാണുന്നവര് ചിലപ്പോ എന്നാണോ അറിയൂലല്ലോ.
കാണുന്നവര്
ആ എന്തായാലും പുല്ലിച്ചിറ പള്ളിയിൽ പോകുമ്പോൾ അമ്മ വള വാങ്ങുന്നതായിരിക്കും. ഇതിൽ നിന്ന് നല്ല നല്ല അടിപൊളി വള വാങ്ങും.
വളയോ? നീ വള വാങ്ങും.
ആ ഞാൻ ഗുരുവായൂരിന്ന് മേടിച്ച വള ഇരിക്കുന്നു.
പുതിയതാ.
കുറച്ച് വള ഇരിക്കുന്നു, അതിന്റെ സ്റ്റോക്ക് തീർന്നില്ല.
എല്ലാവരും എന്നോട് പറഞ്ഞ് വള അങ്ങ് ഊരിക്കള ഊരിക്കളയെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൈ കിടന്നപ്പോൾ എനിക്ക് എന്തൊരു ഒരു സന്തോഷം.
അമ്മ ഇട്ടോ? അമ്മ ആര്?
ഞാൻ പിന്നെ ആരും പറഞ്ഞ കേട്ടില്ല. എല്ലാവരും വന്നിട്ട് എന്തിനു കൊള്ളാം എന്തിനു കൊള്ളാം അങ്ങ് ഊരിക്കള ഊരിക്കൊള്ളാം. ഞാൻ പറഞ്ഞു എനിക്കങ്ങ് ഏതോ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനി ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലേലും കൊള്ളാം. ഇച്ചിരി കൂടിപ്പോയില്ലേ
ഏ
ഈ ശോമ ഇട്ടോ? ആരാ ഇഷ്ടപ്പെട്ടെങ്കി പിന്നെ ഇട്ടോ, കുഴപ്പമില്ല.
അല്ലേ?
പിന്നെ എവിടെയെങ്കിലും പോകുമ്പോ മാത്രം നോക്കിയാ മതി.
എന്തോ എനിക്ക് ഭയങ്കര, ഞാൻ അതുകൊണ്ട് ഇത് ഇത് കൂട്ടണ്ടേ, ഏതെല്ലാം ലോകം എറണാകുളം വരെ പോയി.
ഏ പോയാ അപ്പം അതിനുശേഷം പോയാ?
ഞാൻ എല്ലായിടവും പോയി. ഓ ഓ ഇത്
ഇതിട്ടുണ്ട് പോയാ?
ഇപ്പൊ എറണാകുളത്ത്
ഇട്ടുണ്ട് പോയല്ലേ.
ഞാൻ വിചാരിച്ചു വീട്ടിൽ മാത്രം ഇട്ടോണ്ടിരിക്കുവാന്ന്.
പച്ച സാരി ഉടുത്ത് ആ വീഡിയോ ചെയ്തതിനകത്ത് ഈ വള കിടപ്പുണ്ട്.
സിനിമയുടെ സിനിമയുടെ കാര്യത്തിലുണ്ട്.
ഞാൻ വള അത് അതെങ്ങനെ സാരിയൊക്കെ പിരുത്ത് ഭയങ്കര യമുന റാണിയെ പോലെ നിൽക്കുമായിരുന്നു അവിടെ.
എന്നിട്ട് ഞാൻ യമുന റാണിയല്ലേ?
ആണ്, ഞാനൊന്നും പറഞ്ഞില്ല എന്റെ പൊന്നെ.
പിന്നെന്ത്
കൂടെ പഠിച്ച പിള്ളേരൊന്നും കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ, അത് ഇട്ടോണ്ടാണ് ഞാൻ കാണാഞ്ഞത്. എന്റെ പൊന്നെ സെറ്റപ്പിലൊക്കെയാണ് പോയ.
എന്റെ കൂടെ പഠിച്ച പിള്ളേരെ
ആ ഉം.
സെറ്റപ്പല്ല, അതൊന്നും ഒരു സെറ്റപ്പല്ല. ഓരോരുത്തരെ മനസ്സിന് ഇണങ്ങുന്നത്
അതാ ഞാൻ പറഞ്ഞ യമുന റാണി എന്താ ചെയ്യുന്നേ? കുപ്പിവള, സാധാരണ കുപ്പിവള, അതൊക്കെയല്ലേ? അതാ ഞാൻ പറഞ്ഞ. ആ
അത് അവരവരെ മനസ്സിനെ പിടിക്കുന്നതാണ്. ചിലവർക്ക് കുപ്പികളെ സ്വർണത്തിനോടല്ലേ കമ്പം, എന്തുമാത്രം സ്വർണം അവർ അണിയുന്ന അത് അത് ഓരോരുത്തരുടെ സ്വഭാവം.
ഇനി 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 നമ്മള് ഇനി നമ്മള് സ്വർണ്ണ ഇതാക്കും അല്ലേ?
ചിലവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അവർക്ക് മേക്കപ്പ് ഇട്ടാൽ മതി.
ഏ
സ്വർണ്ണ ഇതാവും.
സ്വർണ്ണ കൊലുസ്.
സ്വർണ്ണ കൊലുസൊന്നും എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ വള എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് മനസ്സിന് രണ്ടു മൂന്ന് പേര് വന്നെന്നെ.
അമ്മക്ക് അമ്മക്ക് ഈ പളുങ്ക് കുഞ്ഞു കുഞ്ഞു
വലിയ വലിയ ആഗ്രഹങ്ങളല്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ്.
ആ ഉം
ആഗ്രഹങ്ങളേ ഉള്ളൂ. കൊക്കിലൊതുങ്ങുന്നതൊക്കെ ഞങ്ങൾ കൊത്താറുള്ളൂ അല്ലേ ചോമ്മ?
ആ ഈ പറഞ്ഞ ഞാൻ കല്യാണത്തിന് മുമ്പ് ഇഷ്ടംപോലെ കുപ്പിയോളം ഇടുമായിരുന്നു. അപ്പോഴും പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ കൊച്ചുങ്ങളായി, പിന്നെ അവരെ എടുത്തോണ്ട് നടത്തയായി, പിന്നെ അവരെ ഈ കുപ്പിയോളം ഇടണം, അവരെ ഈ സ്വർണ്ണം ഇടണം, അവരെ കാലിൽ കൊലുസിടണം, അവരെ കല്യാണം നടത്തണം, അവരെ പഠിപ്പിക്കണം, ഇങ്ങനെയുള്ളൊരു ചിന്തയും അതിൻ്റെ ആ അതിൻ്റെ
ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞു.
അതുകൊണ്ടൊന്ന് മൂലയിലൊക്കെ ഒന്ന് ഒതുങ്ങിയായപ്പോ
പിറക്കുള്ള ഒരു ഓട്ടവും, പിന്നെ അവരെ പ്രസവമെടുപ്പായി, അത് ആയി ഇതായി. നമ്മളെ സൗന്ദര്യം എന്തരെന്ന് അമ്മക്കൊന്നും നോക്കാൻ പോലും പറ്റിയിട്ടില്ല, എന്തെന്ന് പോലും.
അതാണ് അമ്മമാരുടെ ലൈഫ്.
ആ എൻ്റെ തരക്കാർ നല്ലപോലെ ഒരുങ്ങി കിടക്കുമ്പോൾ ഞാനും അവരോടുള്ളതല്ലേ, ഇങ്ങനെയൊക്കെ നടക്കണ്ടല്ലേ. ആ ഓ എനിക്കിപ്പോൾ അതൊന്നും ചിന്തിക്കാൻ, എൻ്റെ മോക്കള് അതാണ്, എൻ്റെ മോള് അതാണെന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ഇവിടം വരെ എത്തി.
ഇപ്പോഴും വൈകിട്ടില്ല.
ഇനി സമയമുണ്ട്.
ഇനി സമയമുണ്ടോ?
ഉം.
പിന്നെന്ത് സമയമില്ലാത്ത ഇപ്പഴാണെന്ന് ഒന്ന് എല്ലാം ഒന്ന് ഫ്രീ ആയി ഒതുങ്ങിയ
ആ എന്തരായാലും ആരൊക്കെ എന്തരൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന എന്തോ.
ഇപ്പൊ ഇപ്പൊ എല്ലാരും എല്ലാരും പോയല്ലേ ഈ വീട്ടിൽ നിന്ന്?
എല്ലാവരും പോയി, ഞാൻ ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ.
എല്ലാരും പോയി.
എന്നാലും അതല്ല, ആരെന്തൊരു വിചാരിച്ചാലും എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു വളയിടുന്നത്. ആ എൻ്റെ ബാല്യകാലത്ത് ഇട്ട സന്തോഷം എനിക്കിപ്പം എന്തോ ഇട്ടപ്പം തിരിച്ചു വരുന്ന ആളുകൾ പറയും "ഉം, ഇത്രയും വയസ്സ് വന്നപ്പോഴാണ് അവർ കുപ്പിവള ഇടുന്നതെന്നൊക്കെ മനസ്സിൽ ആളുകൾ പറയുമായിരിക്കും.
ഓ അത് തന്നെ ഇട്ടോ, നമ്മൾ ആരും നോക്കണ്ട. അയ്യ അത് മൈൻഡ് ചെയ്യരുത്. അങ്ങനെ മൈൻഡ് ചെയ്താ ജീവിക്കാൻ ഒക്കത്തില്ല ചോമ്മ.
അത് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു.
അത് തന്നെ ഇട്ടോ.
ഇനി ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്ന് മേടിച്ചോണ്ടായിരിക്കും ആ സന്തോഷം.
അപ്പൊ നമുക്ക് വീഡിയോ
ഓ നമ്മൾ വീഡിയോ ചെയ്യാൻ പോണം, സമയം പോയി, എനിക്ക് കുളിക്കണം.
നമ്മള് വീഡിയോ പോണം. നമ്മളെ നമ്മളെ സമയം പോണു അതല്ലേ.
ചാറ്റോട് ചാറ്റോട് ചാറ്റോട്
ടാറ്റ ടാറ്റ.
ടാറ്റാ
ഞാൻ ഇങ്ങോട്ട് നോക്ക്.
ടാറ്റാ. നമ്മുടെ ക്ലൈമറ്റ് ഓണിന് അടുത്ത വീഡിയോ കണ്ടന്റ് വീഡിയോ എടുക്കട്ടെ. Bye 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 bye.
ഓ കണ്ണൻ video, Bye bye.